Venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ പ്രതി അഫാനുമായുള്ള മൂന്നാം ഘട്ട തെളിവെടുപ്പ് വൈകാതെ നടക്കും. വെഞ്ഞാറമൂട് പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ കോടതിയുടെ പരിഗണനയിലാണ്. നാളെ പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കും എന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. കാമുകിയെയും അനുജനെയും കൊലപ്പെടുത്തുകയും അമ്മയെ ഗുരുതരമായി ആക്രമിക്കുകയും ചെയ്ത അഫാന്റെ വീട്ടിലാണ് പ്രധാന തെളിവെടുപ്പ് നടക്കുക. വി വി വിനോദാണ് വിവരങ്ങളുമായി ചേരുന്നത്. വിനോദ്, അഫാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ പലതും നമ്മളെ ഞെട്ടിച്ചതാണ്. ഇനിയും തെളിവെടുപ്പ് തുടരുമെന്ന് പറയുമ്പോൾ എവിടെയൊക്കെയാണ് അഫാനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക? ഇതുവരെ എവിടെയൊക്കെയാണ് അഫാനെ എത്തിച്ചിരുന്നത്?
അശ്വതി, ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലത്തേതും മൂന്നാമത്തേതുമായ തെളിവെടുപ്പാണ് നടക്കാനുള്ളത്. ഈ മൂന്നാം ഘട്ട തെളിവെടുപ്പെന്ന് എന്നത് അഫാന്റെ തന്റെ വീട്ടിലാണ്. അഫാന്റെ വീട്ടിലാണ് കാമുകിയെയും അനുജനെയും കൊലപ്പെടുത്തിയത്. മാതാവ് ഷമിയെ ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതും ഇതേ വീട്ടിലാണ്, പേരുമലയിലെ വീട്ടിലാണ്. അവിടെയാണ് ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനവും അവസാനത്തേതുമായ തെളിവെടുപ്പ് നടക്കുന്നത്. മറ്റിടങ്ങളിൽ, കൊലപാതകം നടന്ന മറ്റിടങ്ങളിൽ പിതാവിന്റെ ഉമ്മയെ കൊലപ്പെടുത്തിയ പാങ്ങോടും പിതാവിന്റെ ജ്യേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കൊലപ്പെടുത്തിയ അവരുടെ വീട്ടിലും ഇതിനകം തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരുന്നു. വെഞ്ഞാറമൂട്, പാങ്ങോട് പോലീസ് സ്റ്റേഷനുകൾ ആ പരിധിയിലാണ് ഈ കേസ് വരുന്നത്. ഈ രണ്ട് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരാണ് ഈ തെളിവെടുപ്പുമായി മുന്നോട്ട് പോകുന്നത്. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതിൽ സാമ്പത്തിക കുറ്റകൃത്യം, അതിന്റെ വകുപ്പുകൾ കൂടി ചേർത്ത് മറ്റൊരു കേസ് എടുക്കുന്ന കാര്യം കൂടി ഇപ്പോൾ അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് പണം കടമായി നൽകിയ ആളുകളുണ്ട്, വായ്പ നൽകിയ അത് പലിശയ്ക്ക് നൽകി എന്ന കാര്യമാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അതും ഉയർന്ന പലിശയ്ക്കാണ്. ഈ കുടുംബം പ്രതിസന്ധിയിലാകുന്നതിന് അതും ഒരു കാരണമായി. അഫാന്റെ കുറ്റകൃത്യം, അതിന്റെ ഒരു ഗൗരവ സ്വഭാവം അവിടെ നിൽക്കുന്നുണ്ട്. അഫാനെതിരെയുള്ള കുറ്റപത്രം ഉണ്ടാകും, വിട്ടുവീഴ്ചയില്ലാത്ത കുറ്റപത്രമായിരിക്കും പ്രതിക്കെതിരെ ഉണ്ടാവുക. അതോടൊപ്പം തന്നെയാണ് ഈ നമ്മൾ മീറ്റർ പലിശ എന്നൊക്കെ പറയുന്ന തരത്തിൽ ഉയർന്ന പലിശയ്ക്ക് പണം നൽകിയ രേഖകൾ അത് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ മറ്റ് തൊഴിലൊന്നുമില്ലാതെ നടന്ന ഒരു ഇരുപത്തിമൂന്നുകാരനാണ്. മാതാവിനും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരുന്നില്ല. ഇവർ ചിട്ടി നടത്തുകയും പലരിൽ നിന്നായി പണം കടം വാങ്ങുകയും ചെയ്തിരുന്നു. അവരുടെ ജീവിതമാകട്ടെ ഒരു പരിധിവരെ ആഡംബരം എന്ന് പറയാവുന്ന തരത്തിലായിരുന്നു. ആദ്യം ഒന്നര ലക്ഷം രൂപയുടെ മൊബൈൽ ഫോണും പിന്നീട് അൻപതിനായിരം രൂപയുടെ മൊബൈൽ ഫോണും ഇതിനിടയ്ക്ക് തന്നെ രണ്ട് ലക്ഷം രൂപയുടെ ബൈക്കും മറ്റൊരു ബുള്ളറ്റും കാറും ഒക്കെ വാങ്ങുന്ന നിലയിലേക്ക് പോയിരുന്നു. പക്ഷേ ഈ ജീവിതം കൂട്ടിമുട്ടിക്കാൻ ചില കാര്യങ്ങൾ കൂടി, ഈ കോഴി വളർത്തലും കോഴിമുട്ടായുടെ വിൽപ്പനയും അടക്കമുള്ള കാര്യങ്ങൾ ഷമി ചെയ്തിരുന്നു എന്ന കാര്യം കൂടി നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ഏതാണ്ട് എഴുപത് ലക്ഷം രൂപയ്ക്കടുത്തുള്ള ഒരു ബാധ്യത വന്നു കയറിയത് ഈ കുടുംബത്തെ പ്രതിസന്ധിയിലാക്കി എന്നത് ഒരു വസ്തുതയായി മറ്റൊരു വശത്ത് നിൽക്കുന്നുണ്ട്. പിതാവ് അബ്ദുൾ റഹീം പറയുന്നത് അദ്ദേഹത്തിന് ഈ സാമ്പത്തിക ബാധ്യതകളെ കുറിച്ച് അറിയില്ലായിരുന്നു എന്നാണ്. അദ്ദേഹം പറയുന്നത് ശരിയുമാണ്. കാരണം എട്ട് വർഷമായി അദ്ദേഹം വിദേശത്ത് തുടരുകയാണ്. ഒരുപക്ഷെ അദ്ദേഹം അറിയാതെ തന്നെയാകണം ഇവർ ഈ ചിട്ടി നടത്തുകയോ അല്ലെങ്കിൽ ആളുകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുകയോ ചെയ്തത്. മാത്രമല്ല, അഫാൻ ഈ കഴിഞ്ഞ രണ്ട് തെളിവെടുപ്പുകളിലായി നൽകിയിട്ടുള്ള മൊഴി, നേരത്തെ ചോദ്യം ചെയ്യലിൽ നൽകിയിട്ടുള്ള മൊഴി അനുസരിച്ചാണെങ്കിൽ വൈരാഗ്യം തന്നെയാണ് ഈ കൊലപാതകങ്ങൾക്ക് കാരണമായതെന്നാണ്. അനുജനെ കൊല്ലുമ്പോൾ താൻ തളർന്നുപോയി എന്ന് പറയുന്നു. മാതാവിനോട് വൈരാഗ്യമുണ്ടായിരുന്നു. സ്വർണമാല ആദ്യം കടമായി നൽകിയ കാമുകിയുണ്ട്. ഈ മാല വേണമെന്ന സമ്മർദ്ദം ഉണ്ടാവുകയും അത് തിരികെ എടുത്ത് കൊടുക്കേണ്ടിയും വരുന്നു. അതോടുകൂടി കാമുകിയോടും വൈരാഗ്യമായി. പിതാവിന്റെ ജ്യേഷ്ഠനോടും ആ തരത്തിൽ തന്നെയാണ്. അവർ ആദ്യം സാമ്പത്തികമായി സഹായിച്ചു. പിന്നീട് അവരുടെ ഭാഗത്തു നിന്ന് ചില ശാസനകളും ആ തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടായി. പണം തിരികെ ചോദിക്കുന്ന നിലയും ഉണ്ടായി. ഇതൊക്കെ തന്നെ വൈരാഗ്യത്തിലേക്ക് നയിച്ചു. പിതാവിന്റെ ഉമ്മയോടും ആ നിലയ്ക്ക് തന്നെയാണ്. ആദ്യമൊക്കെ പണവും സ്വർണവും ഒക്കെ കൊടുത്തെങ്കിലും ഏറ്റവും ഒടുവിൽ അവർ അതിന് തയ്യാറായിരുന്നില്ല. തന്റെ മരണം വരെ തനിക്ക് കുറച്ച് സ്വർണം വേണം, തന്റെ മരണാനന്തര ചടങ്ങുകൾ നടത്താൻ ആ സ്വർണം വേണം എന്നൊക്കെ ഉള്ള ഒരു ചിന്തയിലായിരുന്നു എൺപത് വയസ്സ് കഴിഞ്ഞ ആ വയോധിക. പക്ഷേ അവരോടും വൈരാഗ്യം തോന്നി ആ നിലയ്ക്ക് കൊലപ്പെടുത്തി എന്ന കാര്യമാണ് അന്വേഷണ സംഘത്തോട് പ്രതി വെളിപ്പെടുത്തിയിട്ടുള്ളത്. അശ്വതി,
ശരി വിനോദ്, ഒരു കാര്യം കൂടി, അഫാന്റെ അമ്മ ഷെമിയുടെ ആരോഗ്യാവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്? ആശുപത്രി വിട്ടെങ്കിലും പൂർണ്ണമായും ആരോഗ്യവതിയായോ, അല്ലെങ്കിൽ ഈ കേസിൽ ഏറ്റവും നിർണായകമായ മൊഴിയെടുപ്പിനടക്കം അവർ പ്രാപ്തയായിട്ടുണ്ടോ?
അവരുടെ ആരോഗ്യനില ഇപ്പോഴും അങ്ങനെ പൂർണ്ണതോതിൽ മെച്ചപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസവും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. അഫാനെ കാണണമെന്ന ആഗ്രഹം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഈ കൊലപാതകം നടന്ന വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് അവരുടെ ഒരു മാനസികാവസ്ഥ വെച്ച് അവരെ അവിടെ പാർപ്പിക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, ബന്ധുക്കൾക്കൊക്കെ ചില കാര്യങ്ങളിൽ എതിർപ്പുകൾ അത് നിലനിൽക്കുന്നുണ്ട്. കാരണം അവരുടെയൊക്കെ പ്രിയപ്പെട്ടവരുടെ അരുങ്കൊല നടന്ന ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെ അവർക്ക് വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരു സാമൂഹ്യ പശ്ചാത്തലം, കുടുംബപരമായ പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. സംരക്ഷിത കേന്ദ്രത്തിലാണ് ഷമി ഇപ്പോൾ ഉള്ളത്. വിശദമായ ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ മൊഴിയെടുക്കൽ വേണ്ടി വരും. കാരണം ഈ കൊലപാതകത്തിലേക്ക് പോയ കാര്യങ്ങൾ, അതോടൊപ്പം ഈ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച കൂടുതൽ വ്യക്തത, ഇതെല്ലാം തന്നെ ഷമിയിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസവും അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ആരോഗ്യ സംഘം അവരെ അവരെ പരിശോധിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഈ മരണങ്ങളെക്കുറിച്ച് അറിഞ്ഞ ശേഷമുള്ള അവരുടെ മാനസിക നില, അതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മാതാവാണ് തന്റെ ഇളയ മകൻ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മറ്റ് പ്രിയപ്പെട്ട ആളുകൾ കൊല്ലപ്പെട്ടു എന്ന എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ അവരെ അവരുടെ മനസ്സിനെ ബാധിക്കുന്നത് വളരെ ഗുരുതരമായി തന്നെയായിരിക്കും. ആ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഏതായിരുന്നാലും മാതാവിന്റെ മൊഴി ഈ കേസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ അത് വളരെ വേഗത്തിൽ രേഖപ്പെടുത്താൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല നിലനിൽക്കുന്നത്. അശ്വതി.
ശരി, വി വി വിനോദാണ് വിശദവിവരങ്ങൾ നൽകിയത്.
മലപ്പുറം കാട്ടുങ്ങലിൽ സ്വർണ്ണ കവർച്ചാ കേസിൽ പരാതിക്കാരനായ ശിവേഷിനെയും സഹോദരൻ ബെൻസിനെയും മഞ്ചേരി പോലീസ് പിടികൂടി. സ്വർണ്ണ കച്ചവടക്കാരനെ ആക്രമിച്ച് എഴുപത്തിയഞ്ച് പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ ഇവരുടെ സഹായമുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കവർച്ച ചെയ്യപ്പെട്ട മുഴുവൻ സ്വർണവും ബെൻസിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. സി വി അനുമോദ് വിവരങ്ങളുമായി ചേരുന്നു. അനുമോദ്, ഗുഡ് മോർണിംഗ്. ഈ ഈ കേസിൽ പോലീസ് ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
Aswathy, good morning. ഇന്നലെ രാത്രിയാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. ശിവേഷ് ഈ ഒരു ജ്വല്ലറിയുടെ ജ്വല്ലറിയിലെ ഒരു ജീവനക്കാരനാണ്. ഇയാളും മറ്റൊരു ജീവനക്കാരനും ചേർന്ന് സ്വർണവുമായി മടങ്ങിപ്പോകുമ്പോൾ, കടപൂട്ടി മടങ്ങിപ്പോകുമ്പോൾ രണ്ടുപേർ ബൈക്കിൽ വന്ന് ആക്രമിച്ച് സ്വർണവുമായി പോയി എന്നായിരുന്നു ആദ്യത്തെ പരാതി. ഈ പരാതിയിൽ ആദ്യം പോലീസ് മൊഴിയെടുത്ത് അന്വേഷണം നടത്തുമ്പോൾ തന്നെ ഇതിൽ ചില സംശയങ്ങളുണ്ടായിരുന്നു. തുടർന്ന് ഈ ഈ സംഭവ സമയത്ത് പകർത്തിയ ഒരു മൊബൈൽ ഫോൺ പകർത്തിയ ഒരു ഫോട്ടോ പോലീസിന് ലഭിക്കുകയും അതിലെ ബൈക്ക് കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഈ സംഭവത്തിലെ പരാതിക്കാരനായ, അതായത് തൻ്റെ കയ്യിൽ നിന്ന് സ്വർണം തട്ടിയെടുത്തു എന്ന് പറഞ്ഞ പരാതിക്കാരനായ ശിവേഷിലേക്ക് തന്നെ അന്വേഷണം നീളുന്നത്. ശിവേഷിൻ്റെ സുഹൃത്ത് ബെൻസ് ആയിരുന്നു ഈ സ്വർണവുമായി തട്ടിയെടുത്ത് സ്വർണം തട്ടിയെടുത്ത് കടന്നു കളഞ്ഞത്. ഇയാളുടെ വലമ്പൂരിലെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ സ്വർണം മുഴുവൻ കണ്ടെടുക്കുകയും ചെയ്തു. കുറച്ചുകൂടി സ്വർണ്ണമുണ്ട് വീണ്ടെടുക്കാനെന്നാണ് പോലീസ് പറയുന്നത്. എന്നാണെങ്കിൽ ഇത് സംബന്ധിച്ചുള്ള ദുരൂഹതകൾ ഏറെക്കുറെ പോലീസിൻ്റെ മണിക്കൂറുകൾ കൊണ്ട് തന്നെ പോലീസിന് നീക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സാമ്പത്തിക പ്രയാസങ്ങൾ ഏറെ ഉണ്ടായിരുന്നു ശിവേഷിനും മറ്റുള്ളവർക്കും എന്നൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ അതിന് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് തൻ്റെ സ്ഥാപനത്തിൽ, താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു സ്വർണം മോഷ്ടിക്കാനുള്ള നടപടികൾ, ശ്രമം അയാളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതാണെങ്കിൽ ഇത് സംബന്ധിച്ച് എസ് പിയുടെ എസ് പിയോ അല്ലെങ്കിൽ മുതിർന്ന ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരുടെയോ വിശദമായൊരു വാർത്താ സമ്മേളനം വിളിക്കാൻ സാധ്യതയുണ്ട്. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയോടെയായിരിക്കും ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ആ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരമൊരു സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ ആ പ്രതികളെ പിടികൂടി സ്വർണം വീണ്ടെടുക്കാൻ സാധിച്ചു പോലീസിന് എന്നുള്ളതാണ്, മഞ്ചേരി പോലീസിന് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി എടുത്തു പറയേണ്ടത്. അശ്വതി.
ശരി, സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്തു നിന്നും. ഏറെ ആരാധകരുള്ള വ്ളോഗർ ജുനൈദിന്റെ മരണം കഴിഞ്ഞ ദിവസം വലിയ വാർത്തയായിരുന്നു. ഈ മരണത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്ന അന്വേഷണത്തിലാണ് മഞ്ചേരി പോലീസ്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് സംവിധായകൻ സനൽകുമാർ ശശിധരൻ രംഗത്ത് വന്നിരുന്നു. ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ജുനൈദിനെതിരെ നൽകിയ പീഡന പരാതി യുവതി പിൻവലിച്ചിരുന്നെന്നും പോലീസ് വ്യക്തമാക്കി.
വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് ഇരുപതോടെയാണ് ജുനൈദ് അപകടത്തിൽപ്പെട്ടത്. മഞ്ചേരിയിൽ നിന്ന് വഴിക്കടവ് ഭാഗത്തേക്ക് വരുമ്പോഴായിരുന്നു അപകടം. മഞ്ചേരി തൃക്കലങ്ങോട് മരത്താണി വളവിൽ റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് അപകടം ഉണ്ടായത് എന്നാണ് നിഗമനം. റോഡരികിൽ രക്തം വാർന്ന നിലയിൽ കിടന്ന ജുനൈദിനെ ബസ് ജീവനക്കാരാണ് ആദ്യം കണ്ടത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയുടെ പിൻഭാഗത്താണ് പരിക്കേറ്റത് എന്ന് പോലീസ് പറഞ്ഞു. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. ജുനൈദ് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നുവെന്ന് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ വിളിച്ചറിയിച്ചിരുന്നു. ഇയാളുടെ മൊഴി രേഖപ്പെടുത്തും. മരണത്തിൽ ജുനൈദിന്റെ കുടുംബം പരാതി നൽകിയിട്ടില്ല. അതേസമയം സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് സംവിധായകൻ സനൽകുമാർ ശശിധരൻ രംഗത്തെത്തി. ദുരൂഹതയുള്ള ഒന്നാണ് ഈ മരണമെന്നും ജുനൈദിനെതിരെ ഉണ്ടായിരുന്ന കേസിൽ അയാൾ നിരപരാധിയാണോ എന്ന് ഇനി തെളിയിക്കാൻ കഴിയില്ലെന്നും സനൽകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. അറിയപ്പെടുന്ന റീൽസ് താരവും വ്ളോഗറുമാണ് ജുനൈദ്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ ജുനൈദിനെ നേരത്തെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഈ പീഡന പരാതി യുവതി പിൻവലിച്ചിരുന്നുവെന്നും കേസ് പിൻവലിക്കാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ജുനൈദിന്റെ മരണത്തിൽ ദുരൂഹതയില്ലെന്നാണ് പ്രാഥമിക നിഗമനമെന്നും പോലീസ് അറിയിച്ചു. വാഹനാപകടത്തിന് കാരണം മദ്യപാനമെന്നാണ് പോലീസിന്റെ നിഗമനം. പോസ്റ്റ്മോർട്ടത്തിൽ ജുനൈദിന്റെ ശരീരത്തിൽ മദ്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. രക്തമടക്കമുള്ള സാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം ഇതിന്റെ ഫലം ലഭ്യമാകും. തലക്കേറ്റ പരിക്കാണ് ജുനൈദിന്റെ മരണത്തിന് വഴിയൊരുക്കിയത് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ വിവരം. വാഹനാപകടത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപണമുയർന്ന സാഹചര്യത്തിൽ കൂടുതൽ അന്വേഷണം നടത്താനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. News desk, news eighteen.
Thiruvananthapuram medical college ആശുപത്രിയിൽ വൻ സുരക്ഷാ വീഴ്ച. രോഗനിർണയത്തിനായി അയച്ച ശരീരഭാഗങ്ങൾ മോഷണം പോയി. സംഭവത്തിൽ ആക്രി വിൽപ്പനക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആക്രി ശേഖരിക്കുന്നയാൾ മാറിയെടുത്തത് എന്നാണ് പോലീസ് പറയുന്നത്. നഷ്ടമായ സാമ്പിളുകൾ തിരികെ ലഭിച്ചതായും നിലവിൽ രോഗികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി. സംഭവത്തിൽ ഹൗസ് കീപ്പിംഗ് വിഭാഗം ജീവനക്കാരൻ അജയ്കുമാറിനെ സസ്പെൻഡ് ചെയ്തു.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ പാത്തോളജി വിഭാഗത്തിൽ നിന്ന് ശസ്ത്രക്രിയയ്ക്ക് ശേഷം പരിശോധനയ്ക്കയച്ച ശരീരഭാഗങ്ങളാണ് ആക്രിക്കാരൻ മോഷ്ടിച്ചത്. പതിനേഴ് രോഗികളുടെ സ്പെസിമെനാണ് മോഷണം പോയത്. പത്തോളജി ലാബിന് സമീപം രാവിലെ ആംബുലൻസ് ജീവനക്കാർ കൊണ്ടുവച്ച സാമ്പിളുകൾ ആക്രിക്കാരൻ മോഷ്ടിക്കുകയായിരുന്നു. സ്പെസിമെനുകൾ കാണാതെ പോയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ മെഡിക്കൽ കോളേജ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആക്രിയാണെന്ന് കരുതിയാണ് ബോക്സ് എടുത്തതെന്നാണ് കസ്റ്റഡിയിലുള്ള ആക്രിക്കാരന്റെ മൊഴി. ശരീരഭാഗങ്ങളാണെന്ന് മനസ്സിലായതോടെ പ്രിൻസിപ്പൽ ഓഫീസിന് സമീപം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും ഇയാൾ മൊഴി നൽകി. നഷ്ടമായ സാമ്പിളുകൾ തിരികെ ലഭിച്ചതായും ഇവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നും മെഡിക്കൽ കോളേജ് അധികൃതർ വ്യക്തമാക്കി.
സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു മൂന്ന് മണിയായപ്പോഴാണ് ഞാൻ റൂമർ കേട്ടു. ഞാൻ കൺഫേം ചെയ്യാനായിട്ട് ഇവിടുത്തെ എസ്റ്റേറ്റ് മാനേജറെ വിളിച്ച് ചോദിച്ചു. കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ആക്രിക്കാരൻ കൊണ്ടുപോയെന്നും പറഞ്ഞു. അത്ര എനിക്കറിയാവൂ അതിനെക്കുറിച്ച്.
മുഴുവൻ സാധനവും കിട്ടി.
എല്ലാം കിട്ടി.
അപ്പൊ ഇതിന് നമുക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. കാരണം ഫോർമാലിനെന്ന് പറഞ്ഞ് ഫിക്സേറ്റീവ് ഒഴിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ടിഷ്യൂ ഒന്നും ഡാമേജ്ഡ് ആവില്ല.
ആവില്ല.
രോഗികൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും അധികൃതർ പറയുന്നു. അതേസമയം പരിശോധനയ്ക്കയച്ച സ്പെസിമെനുകൾ കൈകാര്യം ചെയ്യുന്നതിലെ ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് ഇതിലൂടെ പുറത്തുവന്നത്. News eighteen Thiruvananthapuram.
Palakkad lodge കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന അനാശാസ്യ കേന്ദ്രത്തിൽ റെയ്ഡ്. ലോഡ്ജ് ഉടമ ഉൾപ്പെടെ ഏഴ് പേർ അറസ്റ്റിലായി. ഇതര സംസ്ഥാന സ്ത്രീകളെ മാസശമ്പളാടിസ്ഥാനത്തിൽ നിയമിച്ചായിരുന്നു അനാശാസ്യ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്.
പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ പരിസരത്തുള്ള ഇന്ത്യൻ ലോഡ്ജിൽ പുലർച്ചെയായിരുന്നു പരിശോധന. വിപുലമായ സംവിധാനങ്ങളോടെയാണ് ഇവിടെ അനാശാസ്യ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നതെന്ന വിവരങ്ങളാണ് റെയ്ഡിൽ പുറത്തുവന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇന്ത്യൻ ലോഡ്ജ് കേന്ദ്രീകരിച്ച് അനാശാസ്യം നടക്കുന്നതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. തുടർന്നാണ് റെയ്ഡ് നടത്തിയത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് സ്ത്രീകളെ കൊണ്ടുവന്ന് പാർപ്പിച്ചാണ് ഈ കേന്ദ്രം നടത്തി വന്നിരുന്നതെന്ന് പോലീസ് അറിയിച്ചു. പാലക്കാട് റെയിൽവേ സ്റ്റേഷനടുത്തായി പ്രവർത്തിക്കുന്ന ലോഡ്ജിലും റെയ്ഡ് നടന്നു. രണ്ട് ലോഡ്ജുകളുടെയും നടത്തിപ്പുകാരൻ ഒരാളാണ്. ലോഡ്ജ് നടത്തി വന്ന പുതുപ്പരിയാരം സ്വദേശി അമീർ അബ്ബാസ്, അസം സ്വദേശികളായ നാല് സ്ത്രീകൾ, അസം യു പി സ്വദേശികളായ രണ്ട് പുരുഷന്മാർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
Palakkad A S P Rajesh കുമാറിന്റെ നിർദ്ദേശപ്രകാരം town north inspector Vipin K Venugopal, police ഉദ്യോഗസ്ഥരായ ജഗദാംബിക, സതീഷ്, രാജേന്ദ്രൻ, സജീഷ്, അൻസാർ അലി എന്നിവരാണ് റെയ്ഡ് നടത്തിയത്. ടൗണിൽ മറ്റ് ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചും പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. അറസ്റ്റിലായ പ്രതികളെ ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കി. News eighteen Palakkad.
മുൻ പങ്കാളി എലിസബത്തിനും മുൻ ഭാര്യ അമൃത സുരേഷിനുമെതിരെ നടൻ ബാല പോലീസിൽ പരാതി നൽകി. യൂട്യൂബർ അജു അലക്സിനെതിരെയും പരാതിയുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾ വഴി തന്നെ തുടർച്ചയായി അപമാനിക്കുന്നു എന്നാണ് പരാതി. ഭാര്യ കോകിലയ്ക്കൊപ്പം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നേരിട്ടെത്തിയാണ് ബാല പരാതി നൽകിയത്.
സാമൂഹിക മാധ്യമങ്ങൾ വഴി തന്നെ തുടർച്ചയായി അപമാനിക്കുന്നുവെന്നാണ് ബാലയുടെ പരാതി. യൂട്യൂബർ അജു അലക്സുമായി ചേർന്നാണ് ഈ അപവാദ പ്രചാരണം നടത്തുന്നതെന്ന് പരാതിയിൽ പറയുന്നു. അജു അലക്സിന് അൻപത് ലക്ഷം രൂപ നൽകണമെന്നാവശ്യപ്പെട്ട് ഒരു അജ്ഞാത ഫോൺ കോൾ വന്നിരുന്നു. ഇതിന് വഴങ്ങിയില്ല. അതിന് പിന്നാലെ അപവാദ പ്രചാരണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും പരാതിയിൽ പറയുന്നു. ഭാര്യ കോകിലയ്ക്കൊപ്പം കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ നേരിട്ടെത്തിയാണ് ബാല പരാതി നൽകിയത്.
എന്നെയും എൻ കുടുംബത്തെയും ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ കേരളത്തിൽ என்னன்னா, ആർക്കെങ്കിലും പൈസ ഇല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണെ വെച്ചിട്ട് എന്നെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചാൽ കാശുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ ലെവലിലായിപ്പോയി. ഇതൊരു തൊഴിലാണ്, ഇതൊരു ജോബാ. ഒരു സെലിബ്രിറ്റി ഒരു പേരെടുത്തിട്ട് ரொம்ப ഡിസ്റ്റർബിങ് ആണല്ലോ. എന്നെ വൈഫെ വന്ന് കോകിലാവെ എടിവാടിന്നൊക്കെ വിളിക്കുന്നു. ഇത് എവിടത്തെ സംസ്കാരം ഇത്? എ- എന്തൊക്കെ ഹറാസ്മെൻറ്റ്! ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞിട്ട് ഇപ്പം ഏൻ വന്ന് പറയണം? ഇത്രയും നാൾ എലിസബത്ത് എവിടെ ഉണ്ടായിരുന്നു? ഒന്നര കൊല്ലം.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മുൻ പങ്കാളി എലിസബത്ത് ബാലയ്ക്ക് നേരെ സാമൂഹിക മാധ്യമങ്ങൾ വഴി ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ബാലയും തിരിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചു. പിന്നാലെ ബാലയുടെ ഭാര്യ കോകില എലിസബത്തിനെതിരെയും രംഗത്തെത്തി. തുടർന്ന് എലിസബത്ത് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരുന്നു. News desk, news eighteen.